മോഹൻലാലിന് ദാദാസാഹിബ് phalke award കൊടുത്തതിനു ശേഷം നിരവധി വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും വന്നിരുന്നു. അദ്ദേഹത്തിനല്ല കൊടുക്കേണ്ടിയിരുന്നത്, മധു സാർ പോലെയും സീനിയറായിട്ടുള്ള നിരവധി നടന്മാരുണ്ടായിരുന്നു എന്ന രീതിയിലൊക്കെ പറഞ്ഞപ്പോഴും mohanlal എന്ന നടൻ കഴിഞ്ഞ ദിവസം കേരള സർക്കാർ ആദരിച്ചപ്പോൾ ആ ഒരു വേദിയിൽ കണ്ട നിമിഷങ്ങൾ ഓരോന്നും കണ്ടു കഴിഞ്ഞപ്പോൾ ഓരോ പ്രേക്ഷകരും വാചാലരാകുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹത്തെ ഈ അവാർഡുകളൊക്കെ തേടിയെത്തി എന്നതിനെക്കുറിച്ച് ഒരു ചിന്ത തന്നെ പലരിലും മിന്നിമറഞ്ഞു. തനിക്ക് ഫാൽക്കെ അവാർഡ് കിട്ടിയപ്പോൾ ആരും ഇങ്ങനെ ജനസദസ്സിന് മുന്നിൽ ആദരവ് തന്നില്ല എന്ന് അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്നത് കാണാൻ സാധിച്ചു. mohanlal എന്ന മനുഷ്യനെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്റെ സിനിമാ ജീവിതത്തിന്റെ കൊടുമുടിയിൽ എത്തി നിൽക്കുമ്പോഴും തന്നെ ആദരിക്കുന്ന ചടങ്ങിൽ അദ്ദേഹത്തിന് നമ്ര ശിരസ്കനായി നിൽക്കാൻ സാധിക്കുന്നു എന്നത് തന്നെയാണ് ജനങ്ങളുടെ ആദരവിനും സ്നേഹത്തിനും കാരണം. കാൽ മണ്ണിലുണ്ട് സാർ, അതുകൊണ്ട് ജനങ്ങൾ കൈവിടില്ല. മോഹൻലാലിനെ ആദരിച്ച അതേ ചടങ്ങിൽ mohanlal മറ്റുള്ളവരെയും ആദരിക്കുന്നത് നമ്മൾ കണ്ടു. അതിനപ്പുറം ഒരു സമർപ്പണം നമ്മൾ കാണുകയുണ്ടായി. മോഹൻലാലിനെ സംസ്ഥാന സർക്കാർ ആദരിക്കുന്ന ചടങ്ങിൽ തന്റെ അഭിനയ ജീവിതത്തിലുള്ള സമർപ്പണമായി തിരനോട്ടം അവതരിപ്പിച്ച കഥകളി ആചാര്യൻ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനെ mohanlal കാൽതൊട്ട് വണങ്ങുന്നത്, അദ്ദേഹം മോഹൻലാലിനെ സ്റ്റേജിലേക്ക് സ്വീകരിക്കുന്നതും അതിനുശേഷം അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നതും കാലുതൊട്ട് വന്ദിക്കുന്നതും അതിനുശേഷം mohanlal അദ്ദേഹത്തെ ആദരിക്കുന്നതും ഒക്കെ കൗതുകം ജനിപ്പിക്കുന്ന കാഴ്ചകളാണ്. ഇത് കണ്ടുനിന്ന പ്രേക്ഷകർ വലിയ കൈയടികളും മനം നിറയ്ക്കുന്ന കാഴ്ചകളായി മാറിയിരുന്നു. വാനപ്രസ്ഥമടക്കമുള്ള സിനിമകൾക്കായി മോഹൻലാലിനെ കഥകളി അഭ്യസിപ്പിച്ച ഗുരു കൂടിയാണ് ബാലസുബ്രഹ്മണ്യൻ. അത് കഴിഞ്ഞ് എല്ലാവരും പറഞ്ഞു മോഹൻലാലിന്റെ വിനയം, ഗുരുത്വം അദ്ദേഹത്തിന്റെ ഉയർച്ചയുടെ രഹസ്യമാണ്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്നും കാണാൻ കഴിഞ്ഞു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ അവാർഡുകൾ അദ്ദേഹത്തിലേക്ക് എത്തുന്നത് എന്ന് തന്നെ പറയാം. മോഹൻലാലിനെ കാണാൻ ജഗതി ശ്രീകുമാർ എത്തി, അദ്ദേഹത്തെയും കണ്ടു. അതിനുശേഷം അദ്ദേഹം നടൻ മധുവിനെ കാണാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വസതിയിലെത്തി. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണുകയാണ്. mohanlal എന്ന പ്രതിഭയിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്തുമ്പോൾ നമ്മൾ സ്വാഭാവികമായി പറഞ്ഞു പോകും എന്താണ് അദ്ദേഹത്തെ ഇതൊക്കെ തേടിയെത്തുന്നത് എന്നത്. എന്നാൽ ഇതേ ചടങ്ങ് ഒരു രാഷ്ട്രീയ വിവാദവും സൃഷ്ടിച്ചു എന്നതാണ് മറ്റൊരു കാര്യം. ദാദാസാഹിബ് phalke award ജേതാവ് മോഹൻലാലിനെ ആദരിച്ച മലയാളം വാനോളം ലാൽ സലാം പരിപാടിക്കെതിരെ വിമർശനവുമായി പ്രതിപക്ഷവും അതിനൊപ്പം തന്നെ നടന്മാരും എത്തിയിരുന്നു. നടൻ ജയൻ ചേർത്തല പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ വാർത്തയുമായി മാറി. ലാൽ സലാം എന്ന പേരിട്ടതിന് പിന്നിൽ ആ പാർട്ടിയുടെ തത്വങ്ങളായി ചേർത്ത് കൊണ്ടുപോകാൻ സാധിക്കും എന്ന അതിബുദ്ധിയാണെന്ന് വിമർശനം. ഒരു പരിപാടി പ്ലാൻ ചെയ്യുമ്പോഴും പേരിടുമ്പോഴും അത് പ്രകടമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പി അധികാരത്തിൽ വന്ന കാലം തൊട്ടാണ് ഇന്ത്യയിലെ സാംസ്കാരിക കാഴ്ചപ്പാടുകൾക്ക് മാറ്റം സംഭവിച്ചതെന്നും ജയൻ ചേർത്തല ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ എവിടെ പരിപാടി സംഘടിപ്പിച്ചാലും ഏറ്റവും കൂടുതൽ സ്റ്റേജിൽ കാണുന്നത് സിനിമാ നടന്മാരെയാണെന്നും ജയൻ ചേർത്തല പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാരും ഇതുതന്നെയാണ് ചെയ്യുന്നത്. ഇവർ അനുഷ്ഠിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. മുൻകാലങ്ങളിൽ ഒന്നും കലയെയോ കലാകാരന്മാരെയോ ചേർത്ത് വയ്ക്കുന്ന പ്രസ്ഥാനങ്ങൾ ഇത്ര ശക്തിയായി ഇത് ചെയ്തിരുന്നില്ലെന്നും ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ മാറ്റമെന്നും ജയൻ ചേർത്തല കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ് മോഹൻലാലിനെ സംസ്ഥാന സർക്കാർ ആദരിച്ചത്. മോഹൻലാലിന് സർക്കാർ നൽകിയ ആദരത്തെ വിമർശിച്ച് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും വന്നിരുന്നു. രാഷ്ട്രീയ ലക്ഷ്യം തോന്നിപ്പിക്കുന്ന തരത്തിലായിരുന്നു പരിപാടിയെന്ന് കെ സി വേണുഗോപാലും വിമർശിച്ചു. മോഹൻലാലിനെ ആദരിച്ചതിൽ തെറ്റില്ലെന്നും അതിൽ എതിർപ്പില്ലെന്നും പറഞ്ഞ കെ സി വേണുഗോപാൽ ജനങ്ങളുടെ വെറുപ്പിനെ മറികടക്കാനുള്ള തന്ത്രമാണിതെന്നും വിമർശിച്ചു. മോഹൻലാലിനുള്ള ആദരമായതിനാൽ വിവാദമാക്കാനില്ല, ഫുട്ബോളും ഇതുപോലെയാക്കാനാണ് ശ്രമമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഇതിലും വലിയ വിമർശനവും അതിനുള്ള മറുപടിയുമൊക്കെയാണ് mohanlal ഇതേ ആദരിക്കൽ ചടങ്ങിൽ നടത്തിയത്. അതും അടൂർ ഗോപാലകൃഷ്ണനായിരുന്നു. അനുമോദന ചടങ്ങിൽ മോഹൻലാലിനെ അനുമോദിച്ച് സംസാരിച്ച അടൂർ ഗോപാലകൃഷ്ണൻ തനിക്ക് രണ്ടായിരത്തി നാലിൽ ഇതേ പുരസ്കാരം ലഭിച്ചപ്പോൾ ഇത്തരത്തിലുള്ള വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും പറയുന്നുണ്ട്. അടൂരിന്റെ പ്രസംഗത്തിന് മറുപടി എന്നോണമാണ് mohanlal ആ വേദിയിൽ വെച്ച് നർമ്മം കലർത്തി ഇങ്ങനെ പറഞ്ഞത്. എന്നെക്കുറിച്ച് ആദ്യമായി അല്ല, മുമ്പ് പലപ്പോഴും സംസാരിച്ചിട്ടുള്ള അടൂർ സാറിന് നന്ദി. ഇത് വലിയ കൈയടികളോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സ്വീകരിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടൂർ ഗോപാലകൃഷ്ണൻ മോഹൻലാലിനെ നല്ല റൗഡി എന്ന് വിശേഷിപ്പിച്ചത് വലിയ വിവാദമായിരുന്നു. മോഹൻലാലിനെ തന്റെ സിനിമകളിൽ കാസ്റ്റ് ചെയ്യാത്തതിന്റെ കാരണം എന്ന ചോദ്യത്തിന് മറുപടി പറയുമ്പോഴായിരുന്നു ഈ പരാമർശം. മോഹൻലാലിന്റെ സ്റ്റാർ ഇമേജ് തന്റെ സിനിമകൾക്ക് അനുയോജ്യമല്ലെന്നും നല്ല റൗഡി ഇമേജുള്ള നടനെ മനസ്സിൽ വെച്ച് കഥാപാത്രങ്ങൾ സൃഷ്ടിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടാണെന്നും അടൂർ വിശദീകരിച്ചിരുന്നു. ഈ പരാമർശത്തിനെതിരെ പലരും രംഗത്ത് വരികയും പരസ്യമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. താരങ്ങളെ അടിസ്ഥാനമാക്കിയല്ല താൻ സിനിമകൾ ചെയ്യുന്നത്, മറിച്ച് കഥാപാത്രങ്ങളെ അടിസ്ഥാനമാക്കിയാണ് എന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ മുൻപും വ്യക്തമാക്കിയിട്ടുള്ളത്. തന്റെ ചിത്രങ്ങളിൽ മോഹൻലാലിനെ ഉൾപ്പെടുത്താത്തതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് കഥാപാത്രങ്ങൾക്ക് ചേരുന്ന അഭിനേതാക്കളെയാണ് താൻ തിരഞ്ഞെടുക്കാറുള്ളത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. രാജ്യത്തെ പരമോന്നത ബഹുമതി ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക എല്ലാ പുരസ്കാരങ്ങളും മോഹൻലാലിന് ലഭിച്ചത് അടൂർ സിനിമകളിൽ അഭിനയിക്കാതെ തന്നെയാണ്. മലയാളികൾക്ക് mohanlal എന്നത് ഒരു വികാരമാണ്. കാലങ്ങളായി എന്നും കാണുന്ന, എന്നും കേൾക്കുന്ന, കൊതിപ്പിക്കുന്ന മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ. അടൂർ രാജ്യാന്തര പുരസ്കാരങ്ങൾ പലതും ലഭിച്ച മികച്ചൊരു ഫിലിം മേക്കർ ആയിരിക്കും. എന്നാൽ മോഹൻലാലിന് മലയാളികൾക്കിടയിലുള്ള സ്വീകാര്യത അത് അടൂരിനേക്കാൾ ഒരുപാട് മുകളിലാണ്. അനുമോദിക്കപ്പെടുന്നതിന്റെയും ആഘോഷിക്കപ്പെടുന്നതിന്റെയും കാരണം അതാണെന്നും പ്രേക്ഷകർ പിന്നീട് പറഞ്ഞുകൊണ്ടെത്തി.